സീരിയൽ റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ethojanmakalpanayil സീരിയലിലെ ഇന്നത്തെ എപ്പിസോഡിൽ നമ്മുടെ അശ്വിനാണേല് ശ്രുതിയുടെ കയ്യില് വള കൊണ്ട് മുറിഞ്ഞിട്ട് ഇങ്ങനെ രക്തമായിട്ടിരിക്കുക കേട്ടോ. അപ്പത്തേനും നമ്മുടെ അശ്വിനാണേല് പെട്ടെന്ന് പോയിട്ട് പറഞ്ഞാലൊന്നും കേൾക്കത്തില്ല എന്ന് പറഞ്ഞിട്ട് കൈയിനെ പിടിച്ചിട്ട് തുടച്ചിട്ട് ബ്ലഡൊക്കെ തുടച്ചു കൊടുത്തിട്ട് കൈയൊക്കെ ഇങ്ങനെ കെട്ടിക്കൊടുക്കുക കേട്ടോ. എന്നിട്ടാണെങ്കിൽ നമ്മുടെ അശ്വിനാണേല് ശ്രുതി ഇങ്ങനെ അശ്വിനെ തന്നെ ഇങ്ങനെ നോക്കുക കേട്ടോ, ഇതെന്താ ഈ കടലമിഠായിക്ക് പറ്റിയെന്ന രീതിയിൽ. എന്നിട്ടാണെങ്കിൽ അശ്വിനാണെങ്കിൽ കാറ് കയറുന്നതിന് മുൻപ് ഇങ്ങനെ തിരിഞ്ഞിങ്ങനെ വെറുതെ ഇങ്ങനെ നോക്കി ചിരിച്ചിട്ട് ഇങ്ങനെ കാറിൽ കയറി പോവാട്ടോ. അശ്വിനാണെങ്കിൽ ശ്രുതിയോട് ഭയങ്കര പ്രേമമാണ് ഇപ്പൊ. അങ്ങനെ നേരെ വീട്ടിലോട്ട് പോവാട്ടോ. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് നമ്മുടെ പ്രീതിയാണെങ്കിൽ ആകെ വിഷമിച്ചിങ്ങനെ ഇരിക്കും കേട്ടോ, മനോരമ ആന്റി പറഞ്ഞ ഓരോ കാര്യങ്ങളൊക്കെ ആലോചിച്ചിട്ട്. അപ്പത്തേനും നമ്മുടെ അഞ്ജലി റൂമിലോട്ട് വിളിച്ചായിരുന്നു ആ പ്രീതിനെ. അപ്പം പ്രീതി അഞ്ജലിയോട് ചോദിക്കുന്നുണ്ട്, എന്താ മേഡം വിളിച്ചതെന്ന് ചോദിക്കണം കേട്ടോ. കറണ്ടൊക്കെ ഓഫ് ചെയ്തേക്കുക റൂമില്. അപ്പത്തേനും എനിക്ക് ഞാൻ ഇപ്പൊ വരാന്ന് പറഞ്ഞിട്ട് അഞ്ജലി പോവാട്ടോ. പെട്ടെന്ന് ലൈറ്റൊക്കെ ഓൺ ചെയ്തിട്ടാണ് അഞ്ജലി പോകുന്നത്. ലൈറ്റ് ഓൺ ചെയ്ത സമയത്ത് അവിടെ നിങ്ങളെ പ്രീതി അതുപോലെ തന്നെ ആകാശം എന്നൊക്കെ എഴുതി വെച്ചിരിക്കുന്നത് നല്ല ഡെക്കറേറ്റ് ഒക്കെ ചെയ്ത് നല്ല ഭംഗിയായിട്ട് അലങ്കരിച്ച് വെച്ചേക്കാട്ടോ. ഇത് കാണുമ്പോൾ പ്രീതിക്ക് ഭയങ്കരമായിട്ട് സന്തോഷമാണ് കേട്ടോ. അപ്പത്തേനും നമ്മുടെ ആകാശ് പ്രീതിയുടെ അടുത്തേക്ക് വരുക. അപ്പത്തേനും പെട്ടെന്ന് പ്രീതി ഒരു ദേഷ്യം പോലെ ഇങ്ങനെ മുഖമൊക്കെ ഇങ്ങനെ സങ്കടത്തോടെ ഇങ്ങനെ നിൽക്കുക കേട്ടോ ആകാശിനെ കണ്ടപ്പോ. അപ്പത്തേനും ആകാശ് പറയുന്നുണ്ട്, എനിക്കറിയാം തനിക്ക് എന്നോട് ദേഷ്യം കാണുമെന്ന്, താൻ എന്നോട് ക്ഷമിക്കും, ഞാൻ എല്ലാ കാര്യങ്ങളും അമ്മയോട് പറയാൻ വേണ്ടി നിൽക്കുന്ന സമയത്താണ് ഇങ്ങനെയൊക്കെ ഉണ്ടായത്, അമ്മ ഇങ്ങനെയൊക്കെ പ്രതികരിക്കുമെന്ന് ഞാൻ വിചാരിച്ചില്ലായിരുന്നു, സത്യമായിട്ട് ഇനി തന്നെ നിന്ന് ഞാൻ ഒന്നും മറച്ചു വെക്കില്ല, താൻ ഒരിക്കലും കരയാനായിട്ട് ഇടവരല്ലേ, താൻ കരയുന്നത് എനിക്കിഷ്ടമല്ല, താൻ നേരത്തെ ചിരിച്ച് നിന്ന് ചിരിച്ച് സന്തോഷമായിട്ട് നിന്നതുപോലെ ഇനിയും അതുപോലെ തന്നെ ഇരിക്കണം മോഹം, ഒരിക്കലും കരയാനായിട്ട് ഇടവരുത്തില്ല, ഞാൻ ഒരിക്കലും തന്നെ ഞാൻ കരയിക്കത്തില്ല, തൻ്റെ കണ്ണിൽ നിന്ന് ഒരു കണ്ണീര് വരാനായിട്ട് ഞാൻ അനുവദിക്കത്തില്ല, താനൊന്ന് വിശ്വസിക്ക്, തനിക്ക് ഞാൻ വാക്ക് തരുക, ഇനി ഒരിക്കലും തന്നെ ഞാൻ ഒരു രീതിയിലും കരയിപ്പിക്കുകയോ വിഷമിക്കുന്ന രീതിയിലോ ഒന്നും പറയത്തില്ല, എന്ത് കാര്യം ഉണ്ടെങ്കിൽ ഞാൻ തന്നോട് ഒരു കാര്യവും മറച്ചു വെക്കാതെ എല്ലാ കാര്യങ്ങളും തന്നോട് ഞാൻ പറയുമെന്നിങ്ങനെ വാക്കൊക്കെ കൊടുത്തിങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. ഇതൊക്കെ കേൾക്കുമ്പോൾ നമ്മുടെ പ്രീതിയുടെ ആ ദേഷ്യവും സങ്കടമൊക്കെ ഇങ്ങനെ മാറുന്നുണ്ട് കേട്ടോ. അങ്ങനെ നമ്മുടെ ആകാശം നോക്കി ഇങ്ങനെ ചിരിക്കുന്നുണ്ട്. അപ്പത്തേന് പെട്ടെന്ന് നമ്മുടെ പ്രീതി ഇങ്ങനെ ആലോചിക്കുന്നുണ്ട്, ശ്യാമും ശ്രുതിയായിട്ടുള്ള അവരുമായിട്ട് കല്യാണം ആലോചിച്ചതും ഒക്കെ നിശ്ചയത്തിന് മോതിരമൊക്കെ ഇട്ടതൊക്കെ ഇങ്ങനെ ആലോചിക്കുന്നുണ്ട്. പെട്ടെന്ന് ആകാശിനോട് ഇത് പറഞ്ഞാലോ, അല്ലെങ്കിൽ ഞാൻ ഇത് മറച്ചു വെക്കുന്നുണ്ടല്ലോ എന്ന രീതിയിൽ ഇങ്ങനെ പ്രീതി ഇങ്ങനെ ചിന്തിക്കുന്നുണ്ട്. പെട്ടെന്ന് ആകാശ് ചോദിക്കുന്നുണ്ട്, എന്താ പ്രീതി പെട്ടെന്ന് ചിരിച്ച മുഖം അങ്ങ് വാടിപ്പോയത് എന്നൊക്കെ പറഞ്ഞിട്ട് പ്രീതിയുടെ കൈനെ പിടിച്ച് ആകാശ് ഇങ്ങനെ കൈനോട് ചേർത്ത് ഇങ്ങനെ വെക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ നമ്മുടെ ശ്യാമാണെങ്കിൽ ഇങ്ങനെ ആകെ ടെൻഷൻ അടിച്ച് നിൽക്കുക, ശ്രുതിയെ കാണുന്നില്ലല്ലോ എന്നിങ്ങനെ നമ്മുടെ അഞ്ജലിയും മുത്തശ്ശി ഇങ്ങനെ ഇരിക്കുമ്പോ പോയി പറയുക, ശ്രുതി ഇതുവരെ കണ്ടില്ലല്ലോ. അപ്പൊ അഞ്ജലി പറയുന്നുണ്ട് അവളിങ്ങ് വന്നോളൂ എന്ന് പറയുക. എന്നിട്ട് പറയുന്നുണ്ട്, അതല്ല അളിയന് കുറച്ച് മുന്നേ പോയായിരുന്നല്ലോ ശ്രുതിയെ കൂട്ടാനെന്ന് പറഞ്ഞിട്ട് രണ്ടുപേരെയും കാണാനില്ലല്ലോ എന്ന് പറയുക കേട്ടാ. അപ്പത്തേനും നമ്മുടെ മുത്തശ്ശി അഞ്ജലിയോട് പറയുന്നുണ്ട്, ഇവര് രണ്ടുപേരും ഇങ്ങനെ പോയേക്കുന്നത് കണ്ണടച്ച് ഇവര് പാല് കുടിക്കുകയാണോ, ഇവര് തമ്മിൽ എന്തെങ്കിലും നമ്മളെ കാണിക്കാൻ വേണ്ടിയിട്ട് കള്ളത്തരം ഇവര് കാണിക്കുന്നതാണോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുന്നുണ്ട്. അപ്പം അഞ്ജലി പറയുന്നുണ്ട്, അത് തന്നെ എനിക്ക് സംശയമുണ്ട്. ശ്രുതി പോയി അതിന്റെ ബേക്കുന്ന അശ്വിൻ പോയായിരുന്നു. എന്നിട്ട് രണ്ടുപേരും പോയിട്ട് രണ്ടുപേരും ഒരുമിച്ച് വരുവാന്ന്. എന്തൊക്കെയുണ്ട് നമ്മൾ കാണാൻ വേണ്ടിയിട്ട് ഇവർ കള്ളക്കളി കളിക്കുവാണോ എന്ന് എനിക്കൊരു സംശയമുണ്ട്. നമ്മൾ ചിന്തിച്ചതുപോലെ തന്നെ രണ്ടുപേർക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ഇഷ്ടമൊക്കെ ഉണ്ട് എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. എന്നിട്ട് പറയുന്നുണ്ട്, എന്നിട്ട് ശ്യാമിന് ആകെ ദേഷ്യത്തിൽ ഇങ്ങനെ ശ്രുതിയെ കാണാൻ ടെൻഷൻ ഇങ്ങനെ ഇരിക്കുവാ കേട്ടോ. എന്നിട്ട് പറയുന്നുണ്ട്, എന്നാലും അവരെ ഇതുവരെ കണ്ടില്ലല്ലോ എന്നൊക്കെ ചോദിക്കാം. അപ്പൊ അഞ്ജലി പറയുന്നുണ്ട്, അത് പിന്നെ എന്നെ എനിക്ക് വിളിച്ചിട്ടുണ്ടായിരുന്നു, കാറ് ചീത്തയായെന്നും അതുപോലെ തന്നെ അതുകൊണ്ട് ലേറ്റാവും എന്നൊക്കെ എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അശ്വിന്റെ കൂടെ ശ്രുതി ഇങ്ങോട്ട് വരുന്നുണ്ടെന്നും പറഞ്ഞു എന്ന് പറയുക. ഇതൊക്കെ കേട്ടപ്പോ ശ്യാമിനാണെങ്കിലും ഇരിക്കാനും വയ്യ നിൽക്കാനും വയ്യ, ആകെ ടെൻഷൻ അടിച്ച് നിൽക്കുക കേട്ടോ. പിന്നെ വീണ്ടും വീണ്ടും അഞ്ജലിയോട് ചോദിക്കുന്നുണ്ട്. അപ്പം അഞ്ജലി പറയുന്നുണ്ട്, ശ്യാമേട്ടൻ അതിനിപ്പോ എന്തിനാ ടെൻഷൻ അടിക്കുന്നത്, അവളിനി വന്നോളും എന്ന് അഞ്ജലി പറയുക. എന്നിട്ടാണെങ്കിൽ നമ്മുടെ ശ്രുതിയാണേല് ശ്രുതിയും അശ്വിനും വീട്ടിലെത്തിട്ടോ. എന്നിട്ട് അശ്വിൻ ശ്രുതിയോട് പറയുന്നുണ്ട്, നീ കാറിൽ നിന്ന് ഇറങ്ങിക്കോ, ഞാൻ ഒരു സ്ഥലത്ത് പോയിട്ട് വരാന്ന് പറഞ്ഞിട്ട് കാറിൽ തന്നെ ഇരിക്കുക കേട്ടോ. അങ്ങനെ നമ്മുടെ ശ്രുതിയാണെങ്കിൽ ഇറങ്ങിയിട്ട് പെട്ടെന്ന് ഇങ്ങനെ അശ്വിൻ ഇങ്ങനെ നോക്കാൻ പെട്ടെന്ന് അകത്ത് കയറി പോവാട്ടോ. അപ്പത്തേനും അശ്വിന് തിരിച്ച് കാറും എടുത്തോണ്ട് തിരിച്ചങ്ങ് പോവാ. പോയതിനു ശേഷം പെട്ടെന്ന് ശ്യാം ഇങ്ങനെ നോക്കുമ്പോഴത്തേനും ദാ ശ്രുതി വന്നു ശ്രുതി വന്നു എന്നിങ്ങനെ പറയുക കേട്ടോ. പെട്ടെന്ന് നമ്മൾ പ്രീതി വന്നിട്ട് പറയുന്നുണ്ട്, നീ എവിടെയായിരുന്നു ഇത്ര നേരം എന്നൊക്കെ പറയുക ചോദിക്കാട്ടോ. അപ്പൊ ശ്രുതി പറയുന്നുണ്ട്, അത് ചേച്ചി ഞാൻ ഒരു ആക്സിഡന്റ് പറ്റിയായിരുന്നു, എന്റെ ചെരുപ്പൊക്കെ പോയി, അതുപോലെ കയ്യിൽ ചെറിയൊരു പരിക്കുണ്ടെന്ന് പറയാട്ടോ. അപ്പത്തേനും ഉടനെ ശ്യാം പറയുന്നുണ്ട്, അപ്പൊ അഞ്ജലി വരുന്നുണ്ട്. അപ്പൊ ശ്യാം പറയുന്നുണ്ട്, ഇത് ആ കൈയൊക്കെ ഒന്ന് ഫസ്റ്റ് എയ്ഡ് ബോക്സ് ഒക്കെ എടുത്തോണ്ട് കൊടുക്കാന്നൊക്കെ പറയുന്നുണ്ട്. അപ്പത്തേനും പറയുന്നുണ്ട്, അഞ്ജലി പറയുന്നുണ്ട്, ആ അതൊക്കെ ഞാൻ നോക്കിക്കോളാന്ന് പറയുക കേട്ടോ. എന്നിട്ട് ശ്രുതി കൊണ്ടുവന്ന ആ നെയ്യ് പ്രീതിയോട് പറയുന്നുണ്ട്, പ്രീതി ഇത് കൊണ്ടങ്ങ് പൂജ ചെയ്യുന്നിടത്ത് കൊണ്ടു കൊടുക്കാൻ പറയുക കേട്ടോ. അങ്ങനെ നമ്മുടെ പ്രീതി പോവാ. അപ്പം അഞ്ജലി ആണെങ്കിൽ ശ്രുതിയും കൂട്ടിക്കൊണ്ട് വരുമെന്ന് പറഞ്ഞിട്ട് അകത്തേക്ക് വിളിച്ചോണ്ട് പോവാ കേട്ടോ. ശ്യാമാണെങ്കിൽ ആകെ ടെൻഷനിൽ നിൽക്കുവാ, ഇവർ തമ്മിൽ ഇനി സ്നേഹമോ പ്രണയമോ ഇവർ പറഞ്ഞതുപോലെ ഇവർക്ക് രണ്ടുപേർക്കിടയിൽ എന്തെങ്കിലും ഉണ്ടോ എന്നൊക്കെ വിചാരിച്ച് ഇങ്ങനെ ഇനി അശ്വിനി അവർ പാരയാവോ എന്നൊക്കെ വിചാരിച്ചുകൊണ്ട് ഇങ്ങനെ ശ്യാം ടെൻഷൻ അടിച്ച് ഇങ്ങനെ നിൽക്കുവാ കേട്ടോ. എന്നിട്ടാണെങ്കിൽ നമ്മുടെ മുത്തശ്ശി നമ്മുടെ പ്രീതിയുടെ അമ്മയും അതുപോലെ തന്നെ അമ്മായിയൊക്കെ ഇങ്ങനെ വിഷമിച്ചിരിക്കുക കേട്ടോ. മനോരമ ആന്റി പറഞ്ഞ ഓരോ കാര്യങ്ങളൊക്കെ ആലോചിച്ചിട്ട്. എന്നിട്ട് പറയുന്നുണ്ട്, അമ്മായി പറയുന്നുണ്ട്, എൻ്റെ ഈശ്വര എന്തൊക്കെയായി സംഭവിക്കുന്നത്, എൻ്റെ മോക്കിനി ഒരു ഈ കല്യാണം മുടങ്ങുമോ, മോക്ക് കല്യാണം വിധിച്ചിട്ടില്ലേ, അവസാനം കൊണ്ട് കല ഉടച്ചതുപോലെ ആയല്ലോ എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. ഈ സമയത്ത് ഇങ്ങനെയൊക്കെ സംഭവിക്കാൻ വേണ്ടിയിട്ടുണ്ടെന്നൊക്കെ പറയാം കേട്ടോ അമ്മായി. അപ്പത്തേനും പ്രീതിയുടെ അമ്മ പറയുന്നുണ്ട്, എനിക്കത് ചിന്തിക്കാൻ പറ്റുന്നില്ല, കല്യാണത്തിന് മണിക്കൂറുകൾ മാത്രമേ ഉള്ളൂ. അപ്പത്തേന് ഈ കല്യാണം മുടങ്ങിയാൽ പിന്നെ എൻ്റെ മോള് സഹിക്കത്തില്ല, എൻ്റെ മോള് പിന്നെ ജീവിച്ചിരിക്കത്തില്ല. അതുപോലെ തന്നെ ഞാനും അങ്ങനെ തന്നെ എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത് നമ്മുടെ ആകാശ് വരുക കേട്ടോ. ആകാശ് ഇങ്ങനെ വന്നിട്ട് പറയുന്നുണ്ട്, പിന്നെ ക്ഷമിക്കണം അമ്മ ഇങ്ങനെയൊക്കെ പറഞ്ഞത്, അമ്മയുടെ സ്വഭാവം ഇങ്ങനെ തന്നെ, അമ്മയോട് എത്ര പറഞ്ഞാലും അമ്മയുടെ സ്വഭാവം മാറ്റാൻ പറ്റത്തില്ല എന്നൊക്കെ പറയാട്ടോ. അപ്പം ശ്രുതിയുടെ അമ്മ പറയുന്നുണ്ട്, ഇപ്പോൾ കല്യാണത്തിന് മുന്നേ ഇങ്ങനെയാണെങ്കിൽ കല്യാണം കഴിഞ്ഞ ശേഷം ഏത് രീതിയിലായിരിക്കും എൻ്റെ മോളോട് മോൻ്റെ അമ്മ പെരുമാറുന്നതെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പത്തേനും അതൊക്കെ മാറും എന്നൊക്കെ പറയും. ഇവിടെ എല്ലാവർക്കും പ്രീതിയെ ഭയങ്കര ഇഷ്ടമാണ് എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ പറയുന്നുണ്ട്, സ്വന്തം മോളെ പോലെ നോക്കേണ്ടവര് ഇങ്ങനെ അകൽച്ച കാണിച്ച പിന്നെ എങ്ങനെ എൻ്റെ മോൾ സന്തോഷമായിട്ട് ഇവിടെ ജീവിക്കും എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പം ആകാശ് പറയുന്നുണ്ട്, അവൾക്ക് ഒരു കുഴപ്പമില്ല, അത് ഞാൻ നോക്കിക്കോളാം, അവൾക്ക് അത് ഞാൻ നിങ്ങൾക്ക് തരുന്ന വാക്കാണ്, പ്രീതി ഒരിക്കലും വിഷമിക്കേണ്ടി വരില്ല ഞാൻ ജീവിച്ചിരിക്കുന്നിടത്തോളം കാലം. അത് മാത്രമല്ല ഈ വീട്ടിലൊരു തീരുമാനം എടുക്കുന്നത് എല്ലാം അശ്വിൻ ചേട്ടനാണ്. അശ്വിൻ ചേട്ടന് അറിയാതെ ഒരു കാര്യം ഇവിടെ നടക്കത്തൊന്നുമില്ല. എല്ലാവരും അശ്വിൻ ചേട്ടൻ പറയുന്ന പോലെ കേൾക്കുള്ളൂ, എൻ്റെ അമ്മ അടക്കം. അതുകൊണ്ട് ഒരിക്കലും പേടിക്കണ്ട എന്നൊക്കെ പറഞ്ഞിങ്ങനെ സമാധാനിപ്പിക്കട്ടെ. ഇതൊക്കെ കേൾക്കുമ്പോഴത്തേനും അമ്മായിക്കും ശ്രുതിയുടെ അമ്മയ്ക്കൊക്കെ ഭയങ്കര സന്തോഷമാണ് കേട്ടോ. ഇതൊക്കെ കേട്ടിട്ട് നമ്മുടെ പ്രീതി ഇങ്ങനെ നിൽക്കുന്നുണ്ട്. എന്നിട്ടാണെങ്കിൽ അശ്വിനി ഇങ്ങനെ പറഞ്ഞിട്ട് ഇങ്ങനെ പോകുന്നുണ്ട് കേട്ടോ. അപ്പത്തേനും നമ്മുടെ പ്രീതി അപ്പം അമ്മയും അതുപോലെ അമ്മയും പറയുന്നുണ്ട്, എന്തൊക്കെ ഭയങ്കര ഒരു വിഷമം ഉണ്ടായിരുന്നു മനോരമ പറഞ്ഞത് കേട്ടിട്ട്. പക്ഷെ ആകാശിന്റെ വർത്താനം കേട്ടപ്പോൾ അതൊക്കെ മനസ്സിൽ നിന്ന് പോയി. എൻ്റെ മോളെ എന്തായാലും പൊന്നു പോലെ നോക്കുമെന്നൊക്കെ ഇങ്ങനെ പരസ്പരം പറയുന്നുണ്ട് കേട്ടോ. അപ്പം പ്രീതിക്ക് ഇതൊക്കെ ആയിട്ട് സന്തോഷമായിട്ട് അമ്മയുടെ അടുത്തൊക്കെ പോയിട്ട് പറയുന്നുണ്ട്, അമ്മ എന്തിനാ അമ്മയുടെ മുഖം ഇങ്ങനെ തെളിച്ചില്ലാതെ നിൽക്കുന്നത്, കുഴപ്പമൊന്നുമില്ല എന്നൊക്കെ പറഞ്ഞ് സമാധാനിപ്പിക്കുക കേട്ടോ. എന്നിട്ട് പറയുന്നുണ്ട്, എന്തായാലും ആകാശ് മോളെ പൊന്നു പോലെ നോക്കും, അത് നമുക്ക് മനസ്സിലായി. എൻ്റെ മോളെ ഭാഗ്യം ഇങ്ങനെ ഒരു കല്യാണ ആലോചന കിട്ടിയത് തന്നെ. എൻ്റെ ശ്രുതി മോക്ക് ഇതുപോലൊരു നല്ലൊരു ആലോചന, നല്ലൊരു കല്യാണം നടന്നാൽ മതിയായിരുന്നു എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പൊ പ്രീതി പറയുന്നുണ്ട്, അവളൊരു പാവമില്ലേ, അവൾക്ക് നല്ലൊരു ജീവിതം തന്നെ അവൾക്ക് കിട്ടും, അവൾ ആഗ്രഹിക്കുമ്പോൾ ഒരാളെ കിട്ടും എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. എന്നിട്ടാണെങ്കിൽ നമ്മുടെ ശ്രുതിയാണെങ്കിൽ പെട്ടെന്ന് ഇങ്ങനെ അഞ്ജലി ശ്രുതി കൂട്ടിയിട്ട് പോണുണ്ടല്ലോ. അപ്പത്തേനും പെട്ടെന്ന് ശ്രുതി പറയുന്നുണ്ട്, ചേച്ചി ഞാൻ ഇതാ വരാന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ പോവാട്ടോ. പോകുന്ന സമയത്ത് നമ്മുടെ അശ്വിന് ഫ്രണ്ടിൽ ഇങ്ങനെ നിൽക്കും. അശ്വിന്റെ കയ്യിൽ ഒരു കവർ ഇരിപ്പുണ്ട് കേട്ടോ. പെട്ടെന്ന് ഇങ്ങനെ അശ്വിൻ ചോദിക്കുന്നുണ്ട്, കുഴപ്പമൊന്നുമില്ലല്ലോ, ഓക്കെ അല്ലേ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുന്നുണ്ട്. അപ്പത്തേനും നമ്മുടെ NK വരുവാ. അപ്പൊ NK വന്നിട്ട് പറയുന്നുണ്ട്, ആ ഞാൻ എത്തി കേട്ടോ, എല്ലാം ശരിയായി, എന്താ ഓക്കെ എന്ന് ചോദിച്ചത്, എന്താ കുഴപ്പമെന്നൊക്കെ ഇങ്ങനെ ചോദിക്കുന്നുണ്ട്. അപ്പൊ പറയുന്നു, അപ്പൊ അശ്വിൻ പറയുന്നുണ്ട്, എന്തായാലും പൂജയൊക്കെ തുടങ്ങാൻ പോവില്ല, അവിടെ പോയി വീഡിയോ ഒക്കെ എടുക്ക്, ഒന്നും മിസ് ചെയ്യണ്ട, പോ പോന്ന് പറയുന്നുണ്ട്. അപ്പത്തേന് NK ആണെങ്കിൽ ശ്രുതിയെ വിളിക്കുന്നുണ്ട്, ശ്രുതി വാ നമുക്ക് പോവാന്ന് പറയുക കേട്ടാ. അപ്പം അശ്വിൻ പറയുന്നുണ്ട്, അത് ആദ്യം NK പൊക്കോ, ശ്രുതി വന്നോളൂ എന്ന് പറയും കേട്ടാ. അങ്ങനെ NK അവിടെ നിന്ന് പറഞ്ഞു വിടുന്നുണ്ട് കേട്ടോ. ശ്രുതിയാണെങ്കിൽ അശ്വിന്റെ മുഖത്ത് നോക്കി, മുഖത്ത് ഇങ്ങനെ നോക്കുന്നുണ്ട്. അശ്വിനെ തിരിച്ചിങ്ങനെ നോക്കുക. എന്നിട്ട് ശ്രുതിയാണെങ്കിൽ പെട്ടെന്ന് അകത്തോട്ട് പോവാട്ടോ. അകത്തോട്ട് പോകുന്ന സമയത്ത് ഇങ്ങനെ പോയിട്ട് ഇങ്ങനെ റൂമിലോട്ട് ഇങ്ങനെ നോക്കുന്ന സമയത്ത് അവിടെ ശ്രുതി കുമാരി ലക്ഷ്മി എന്ന് പറഞ്ഞ് പേപ്പറിൽ പേര് എഴുതിയേക്കുക കേട്ടോ. അതിന്റെ പുറത്ത് ഒരു ഗിഫ്റ്റ് ഒക്കെ ഇരിപ്പുണ്ട് കേട്ടോ, ഒരു കവർ ഇരിപ്പുണ്ട് കേട്ടോ. പെട്ടെന്ന് ശ്രുതി ഇങ്ങനെ വായിച്ച് നോക്കിയിട്ട് പെട്ടെന്ന് അതിങ്ങനെ തുറന്ന് നോക്കുക. തുറന്ന് നോക്കുമ്പോഴത്തേനും അത് നിറച്ച് കുപ്പി വളകളിരിക്കുക കേട്ടോ, വളകള്. പെട്ടെന്ന് ഇങ്ങനെ അതിങ്ങനെ നോക്കുന്ന സമയത്ത് നമ്മുടെ അശ്വിൻ ഇങ്ങനെ ശ്രുതി നോക്കി ചിരിക്കുന്നുണ്ട് കേട്ടോ. പെട്ടെന്ന് നമ്മുടെ ശ്രുതി ഇങ്ങനെ തിരിയുന്നുണ്ട്. എന്നിട്ട് അശ്വിൻ അവിടെ നിന്ന് മാറുക കേട്ടോ. പിന്നെ വീണ്ടും ശ്രുതി ഇങ്ങനെ തിരിഞ്ഞു നോക്കുന്ന സമയത്ത് അശ്വിൻ അവിടെ കാണാനില്ല കേട്ടോ. അപ്പം നമ്മുടെ ശ്രുതി വിചാരിക്കുന്നുണ്ട്, ഈ കടലമുട്ടായി ആയിരിക്കും എനിക്ക് ഈ ഗിഫ്റ്റ് വാങ്ങിച്ചു തന്നത്, ഈ വളകളൊക്കെ എനിക്ക് വാങ്ങിച്ചു തന്നത്, എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ലല്ലോ എന്നിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇങ്ങനെ അഞ്ജലി വരുവാട്ടോ. അഞ്ജലി ഒരു ജ്യൂസ് കൊണ്ടുവരുന്നുണ്ട് ശ്രുതിക്ക് കൊടുക്കാനായിട്ട്. എന്നിട്ട് പറയുന്നുണ്ട്, ശ്രുതി ഈ ജ്യൂസ് ഒന്ന് കുടിക്കുക, ക്ഷീണമൊക്കെ ഒന്ന് മാറിക്കോട്ടെ എന്നിങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. ഇങ്ങനെ പറയുന്ന സമയത്ത് ആ ശ്രുതി ഇങ്ങനെ തല ചുറ്റി ഇങ്ങനെ വരുവാട്ടോ. തല ചുറ്റി ഇങ്ങനെ ആ കട്ടിലിങ്ങനെ വീഴുവാട്ടോ. അഞ്ജലി ആണെങ്കിൽ പേടിച്ചിട്ട് എല്ലാവരും ഇങ്ങനെ വിളിക്കുന്നുണ്ട്, ശ്യാമേട്ടാ ശ്യാമേട്ടാന്ന് പറഞ്ഞിട്ട്. അപ്പൊ ഇതാണ് കേട്ടോ ഇന്നത്തെ എപ്പിസോഡ്. എല്ലാവരും ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ.